പെട്ടെന്ന് തീ പിടിപ്പിക്കാനാ എളുപ്പമുണ്ട്, തീ കത്തുകയും ചെയ്യും.
ആ നേരെ പെട്ടെന്ന് കത്തുന്നുണ്ട്.
പെട്ടെന്ന് കത്തും.
മഴയാകുമ്പോൾ നമുക്ക് ഇത് കുറച്ച് വെച്ചാലേ ഉള്ളു. കൊളുന്ത് വലുതായല്ലേ മേ?
കൊളുന്ത് വലുതായി മേടിച്ചു കണ്ടോ, കൊയ്വാതെ പൊട്ടി. ഇതൊക്കെ എടുക്കണം. ഈ കണ്ണീര് ഇതെല്ലാം നിരപ്പിനെടുത്ത് വരണം. എടുത്ത് വിട്ടെങ്കിൽ ഇവിടെ കയറി നിന്ന് എടുക്കാമെങ്കിൽ നമ്മുടെ അവിടെ മരം എടുക്കാം. അവിടെ മരം എടുക്കണ്ട, റോഡ് വെട്ടിയേക്കുന്നതും കണ്ടോ ആ മരവും.
നമ്മുടെ
ഇങ്ങോട്ട് വന്നാൽ ഈ കാടൊക്കെ ഈ കുഴി നല്ല.
അച്ഛനും മോളും കൂടി നടക്കണ നോക്കിയേ.
ടാറ്റ.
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 ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിന്ന് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. എന്ത് നല്ല ഭംഗിയല്ലേ.
ഇങ്ങനെ ചെറുതായിട്ട്.
പറിക്കണം.
അവളിപ്പം തന്നെ കൊളുന്ത് പറിച്ച് കളയുന്ന ലക്ഷണമാണ്.
അച്ഛനും മോളും കൂടി വിറക് പെറുക്കാൻ വന്നേണോ? അച്ഛൻ നമുക്ക് വിറക് പെറുക്കാൻ വന്നേണോ? ചിക്കന് എന്നാ ഏട്ടായി കൊളുന്തെടുക്കണ?
തിങ്കളാഴ്ച എടുക്കണം, തിങ്കളാഴ്ച.
തിങ്കളാഴ്ച എടുക്കും.
എല്ലാം വളർന്നു.
ആ വളർന്നു. പൊക്കോ.
ആ ചേച്ചിനെ വിളിക്കണ്ടേ അപ്പാ?
ആ വിളിക്കണം, വിളിക്കണം.
വരും വരും വരും.
താഴെ വീഴരുത് രണ്ടും കൂടി.
അപ്പോൾ തിങ്കളാഴ്ച കൊളുന്തെടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതാണേ, എല്ലാവരും ഒന്ന് കാണണേ.